എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ്. മുടി പെട്ടെന്ന് നരയ്ക്കുന്നത് നമുക്ക് ഭയങ്കര സങ്കടം തരുന്ന ഒരു കാര്യമല്ല. അതുപോലെ തന്നെ മുടി പൊഴിഞ്ഞു പോകുന്നതും മുടി കെട്ടിവെക്കാൻ പോലും ഇല്ലാതിരിക്കുന്നൊരവസ്ഥ, മുടി കിളിർത്ത് വരുന്നതേയില്ല, താരനും ചൊറിച്ചിലും ഇതിനെല്ലാം നമുക്കൊരു പരിഹാരമുണ്ട് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അന്നേരം അമിതമായിട്ടുള്ള മുടി പൊഴിച്ചിലും അതുപോലെ മുടി നരയ്ക്കുന്നതിനൊക്കെ നമുക്ക് കാരണങ്ങളുണ്ട്. കാരണങ്ങളിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വെച്ചാൽ നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. അതുപോലെ തന്നെ നല്ലൊരു ഹെയർ പാക്ക്. പുറത്ത് നമ്മൾ തേക്കുന്ന പോലെ അല്ല കേട്ടോ, ഉള്ളിലും കൂടെ ചെല്ലുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് നമുക്ക് 100 ഇരട്ടി കിട്ടുന്നത്. അതും നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. നല്ലൊരു ഡ്രിങ്കും കൂടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അന്നേരം 3 കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അന്നേരം മുടിയെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഒരിക്കലും നിരാശ തോന്നാത്ത 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു video ആണ് കേട്ടോ. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീട്ടിലുള്ള സർവ്വസാധാരണമായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈയും പായ്ക്കും ഈ ഒരു ജ്യൂസും നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അന്നേരം അതെങ്ങനെയാണെന്നുള്ളത് കണ്ടിട്ട് വരാം. നമ്മൾ ആദ്യം എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബദാമാണ് കേട്ടോ. ഒരു ചീനിച്ചട്ടിയിലേക്ക് ഒരു 3 ബദാം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കഴിക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് തലമുടിയിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും. കുറച്ച് തേങ്ങ, ഒരു 2 ചിരവ തേങ്ങ മതി. അന്നേരം അതിനെ ഒന്ന് നമ്മളൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ നമ്മൾ തലമുടി തേക്കുന്ന ഒരുപാട് ഗുണങ്ങൾ നമുക്ക് തരുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ തേങ്ങയും നമ്മൾ പാക്കിലും ഡൈയിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത്. പിന്നെ ഇതിലേക്ക് നല്ലൊരു പിടി കറിവേപ്പിലയാണ് ചേർക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാനൊരു നല്ലൊരു പിടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് പനിക്കുറുക്കയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ മെയിൻ ചേരുവ കറിവേപ്പില തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൽ ചേർക്കുന്ന ചേരുവയിൽ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. അതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് ഒരു മിക്സിയുടെ ജാറി കറിവേപ്പിലയും അതേ സമയം തന്നെ തേങ്ങ ചിരകിയതും പിന്നെ നമ്മൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം, മധുരം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മാത്രം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ അരച്ചെടുക്കുക. ഇത് ഈ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, വെറും വയറ്റിൽ നമ്മൾ കുടിക്കണം. ഒരുപാട് കറിവേപ്പില ചേർക്കുന്നില്ല. കറിവേപ്പില മാത്രമായിട്ട് പച്ചയ്ക്ക് കഴിക്കാൻ നല്ല പാടാണ്. ഇത് മുടി വളരാൻ മാത്രമല്ല, മുടി പൊഴിച്ചിൽ മാറാനും നര മാറാനും ഒരുപാട് ഗുണകരമാണ്. മുടിക്ക് മാത്രമല്ല കേട്ടോ, കൊളസ്ട്രോളും രാവിലെ വെറും വയറ്റിൽ ഇത് കുടിക്കുമ്പോൾ ഒരു മാജിക്കൽ ഡ്രിങ്ക് തന്നെയാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തും. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. നമ്മൾ തലമുടിയിൽ ഡൈ ചെയ്താലും അതുപോലെ പാക്കിട്ടാലും പക്ഷേ ഇതുപോലെ ഉള്ളിലും കൂടെ ചെല്ലുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് 100% ആവുന്നത്. അന്നേരം നമുക്ക് ജ്യൂസ് പരിചയപ്പെടുത്തി, ഡൈക്കുള്ള പൊടി നമ്മൾ പരിചയപ്പെടുത്തി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു വെള്ളം തിളപ്പിക്കാം. ഇത് നമുക്ക് തലമുടി ഡയറക്റ്റ് കുളിക്കുന്നതിന് മുമ്പായിട്ട് തേക്കാം, അല്ലാതെ പായ്ക്കായിട്ടോ ഡൈ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അന്നേരം കരിഞ്ജീരകം, ഉലുവ, പിന്നെ ഫ്ലാക്സ് സീഡാണ് ചേർക്കുന്നത്.
ഒന്നും തന്നെ ഒട്ടും പിന്നിലല്ല മുടി വളർച്ചയുടെ കാര്യത്തിൽ. മുടി നര മാറ്റാനും വേണ്ടി, അതുപോലെ താരൻ, അങ്ങനത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ്. പിന്നെ നമ്മൾ പച്ചരിയാണ്, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി. ഇതെല്ലാം സമാസമം എടുക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് കൂടിയോ കുറഞ്ഞോ എന്ന് വെച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല. ഒരു കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ചേരുവകളിൽ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. ഇത് നമ്മുടെ അടുക്കളയിൽ സുലഭമായിട്ടുള്ളതാണ്. ഫ്ലാക്സ് സീഡ് നമുക്ക് സുലഭമായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു കാര്യമാണ്. ഒരുപാട് പൈസ മുടക്കില്ലാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഉപയോഗിച്ച് സ്ഥിരമായിട്ട് ചെയ്യുമ്പം നല്ല റിസൾട്ട് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 സ്പൂൺ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ തിളച്ച് അതൊന്ന് വറ്റി വരണം, കുറുകി വരണം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രാമ്പു ആണെങ്കിലും ഓരോന്നിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഗുണങ്ങൾ ഒന്നിനൊന്നിന് മെച്ചമാണ്. ഒരു 3-4-5 ഗ്രാമ്പു കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ല പോലെ വറ്റി അതിനെ ഒരു പകുതി താഴെ ആകുമ്പോഴത്തേന് അതിനെ നമുക്ക് അരിച്ചെടുക്കണം. നമ്മൾ മുമ്പേ വറുത്ത് വെച്ചിട്ടായിട്ടുള്ള കറിവേപ്പിലയും തേങ്ങയും ബദാമും വറുത്ത് പൊടിച്ചതാണ് ആദ്യം നമ്മൾ ചേർത്തിരിക്കുന്നത്. പിന്നെ രണ്ടാമത് നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ടിൻ്റെ പൗഡറാണ് കേട്ടോ. ബീട്രൂട്ട് നമ്മൾ ഉണക്കി പൊടിച്ച് ശുദ്ധമായിട്ടുള്ള ബീട്രൂട്ടിൻ്റെ പൗഡർ, പിന്നെ നീലാംബരി അല്ലെങ്കിൽ ഇൻഡിഗോ പൗഡർ അതും കൂടെ ചേർത്തിട്ട് ഇവ മൂന്നും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്കാണ് ഈ ഒരു തേയില വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നെല്ലിക്കപ്പൊടി ചേർക്കാം, നമുക്ക് വേണമെങ്കിൽ ഹെന്നപ്പൊടി ചേർക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഇതിൽ ചേർത്തിരിക്കുന്ന ചേരുവകളെല്ലാം തന്നെ ഒന്നിനൊന്നിന് മികവുറ്റതാണ് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ആ തേയിലവെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട്, തേയിലവെള്ളം വെറും ഒരു തേയിലവെള്ളം മാത്രമല്ല, അതിലൊത്തിരി കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്, ഫ്ലാക്സ് സീഡ് ഉൾപ്പെടെ. എന്നിട്ട് നമ്മൾ ഒരുപാട് ലൂസും തിക്കും അല്ലാത്ത രീതി, ഇപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു, ആ ഒരു ചൂടിൽ ഇതെല്ലാം കൂടെ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ എടുക്കത്തുള്ളൂ. ഇരുമ്പിൻ്റെ പാത്രത്തിൽ തന്നെ ചെയ്യണം. ഇരുമ്പിൻ്റെ പാത്രമില്ലെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഇരുമ്പിൻ്റെ ഒരു ചെറിയ കഷ്ണമോ ഈ ഒരു ഡൈ തയ്യാറാക്കിയിട്ട് അല്ലെങ്കിൽ സ്ലൈഡോ എന്തെങ്കിലും ഒന്ന് ഇട്ട് വെച്ചിരുന്നാൽ മതി. ഒരു രാത്രി മുഴുവൻ ഇതൊരു ഇരുമ്പിൻ്റെ അംശമുള്ള പാത്രത്തിലോ അല്ലെങ്കിൽ ഇരുമ്പടങ്ങി വെച്ചിരിക്കുന്ന പാത്രത്തിലോ വെക്കുകയാണെങ്കിൽ അത്രയേറെ ഗുണകരമാണ്. പ്രത്യേകിച്ച് മുടി കറക്കാൻ ഇരുമ്പ് എത്രത്തോളം പ്രാധാന്യം തരുന്നുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ. ഇതിനെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ മാത്രമേ എടുക്കത്തുള്ളൂ. അതായത് ഇതിനെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. കാരണം നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഈ ഡൈയും പായ്ക്കും അതുപോലെ തന്നെ മുടി സംരക്ഷണത്തിലുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. കറിവേപ്പിലയാണ് ഇതിൽ മെയിൻ ചേരുവ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓയിലാണ് കേട്ടോ. ഓയിൽ ചേർക്കണമെന്ന് നിർബന്ധമില്ല. നമ്മൾ ഒരുപാട് ചേരുവകൾ ചേർത്തിട്ട് നമ്മൾ വീട്ടിൽ തന്നെ മുടിയുടെ താരനും ചൊറിച്ചിലും അതുപോലെ തന്നെ മുടിയുടെ തുമ്പ് പൊട്ടുന്ന അവസ്ഥയും നരയൊക്കെ മാറ്റാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളൊരു കിടിലൻ ഓയിലാണ്. അതിൻ്റെ ഒരു സ്പൂണിൽ താഴെ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ തലമുടിയിലോട്ട് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇതിൽ പിറ്റേ ദിവസം രാവിലെ തേക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഡ്രൈ ആയി പോയിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിക്കാം. അതുപോലെ തന്നെ തൈര് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെറും വെള്ളം ഒഴിച്ചാലും നല്ലത് തന്നെയാണ് കേട്ടോ. അന്നേരം ഇതിൽ നമ്മൾ കഞ്ഞിവെള്ളം ഒഴിക്കേണ്ട ആവശ്യം, നമ്മൾ അരിയും കൂടെ ചേർത്തിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ആണല്ലോ ഇതിൽ ചേർത്തിരിക്കുന്നത്. അന്നേരം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ കളറ് ഇപ്പം തന്നെ ഈ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് കുറച്ചും കൂടെ നല്ല ഡാർക്കായിട്ടുള്ള കറുപ്പ് കിട്ടും. കുറച്ച് സമയം നമ്മളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റ് പെട്ടെന്ന് കലക്കി നമ്മുടെ തലമുടി തേക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു റിസൾട്ടിനെക്കാട്ടിൽ ഒരു കുറച്ച് നേരം ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ അത് എന്നേക്കും ആ റിസൾട്ട് നിലനിൽക്കുകയും ചെയ്യും. ബാക്കി വന്ന തേയില വെള്ളത്തിലേക്ക് നമ്മൾ ബീട്രൂട്ടിൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീട്രൂട്ടിൻ്റെ പൗഡർ ഉണ്ടാക്കുന്ന വീഡിയോയ്ക്ക് ഇതിന് മുമ്പുള്ള സമയത്ത് നമ്മൾ upload ചെയ്തിട്ടുണ്ട്. വേണ്ടവരാണെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ മതി കേട്ടോ, നമ്മൾ ലിങ്ക് ഇടാം. അന്നേരം ഇത് വെറും ഒരു തേയില വെള്ളമല്ല, ഫ്ലാക്സ് സീഡുണ്ട്, അതുപോലെ തന്നെ ഗ്രാമ്പു, കരിഞ്ജീരകം, ഉലുവ എല്ലാം കൂടെ ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. അന്നേരം ഇനി ഇതിലേക്ക് നമ്മൾ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ വെറുതെ ഒരു കാച്ചിയ ഒരു എണ്ണയല്ല, ഇതൊരു സ്പെഷ്യലായിട്ടുള്ള എണ്ണയാണ്. കേശവർദ്ധിനി ചേർത്തിട്ടുള്ള എണ്ണയാണ് കേട്ടോ. അത് മുടി കറക്കാനും മുടി വളരാനും താരനൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ്. ആ ഒരു എണ്ണയും ചേർത്ത് ഈ ഒരു ബീട്രൂട്ടിൻ്റെ പൗഡറും നമ്മൾ കട്ടിക്ക് തയ്യാറാക്കിയിരിക്കുന്ന തേയിലവെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പതപ്പിച്ചെടുക്കണം. അന്നേരം ഈ ഒരു തേയിലവെള്ളം മാത്രം നമ്മൾ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുന്നേ നമ്മുടെ തലയോട്ടിലും തലമുടിയിലും തേച്ച് കൊടുത്തിട്ട് നോർമൽ വാട്ടറിൽ കഴുകിയാലും നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു ബീട്രൂട്ടിൻ്റെ പൗഡറിനകത്ത് തൈര് ചേർത്തിട്ട് പാക്കായിട്ടിടാൻ തലമുടിയിൽ, അതിലൊക്കെ ഒന്നും കൂടെ ഇരട്ടി ഇരട്ടി റിസൾട്ട് കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതിലേക്ക് ഒരു കോഴിമുട്ട കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. മുട്ടയും എണ്ണയും മാത്രം നമ്മുടെ തലമുടി തേച്ചാലും നല്ലതാണ് കേട്ടോ. മുടി നമ്മൾ നിലവിൽ കാണുന്ന തലമുടിയെക്കാട്ടി കുറച്ചുകൂടെ തിക്നെസ് തോന്നും, മുടി നന്നായിട്ട് സമൃദ്ധമായിട്ട് വളരും. മുട്ടയൊക്കെ കഴിക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് നമ്മുടെ തലമുടിയിൽ തേക്കുമ്പോഴും. ആഴ്ചയിൽ ഒരു തവണ തേച്ചാൽ മതി കേട്ടോ. അത്ര റിസൾട്ട് സ്ഥിരമായിട്ട് നമ്മളിത് തേക്കുമ്പം ഉണ്ടാവുന്ന റിസൾട്ട് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. പ്രത്യേകിച്ച് ഞാനിങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനൊരു കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയത് ഒരു 30 വയസ്സിന് ശേഷമാണ് കേട്ടോ. PCOD ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ മുടി പൊഴിഞ്ഞു പോകുന്നുണ്ട്, മുടി അങ്ങങ്ങായിട്ട് നരയ്ക്കുന്നുണ്ട്. അന്നേരമാണ് ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്തപ്പോൾ നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചൊരു കാര്യം, PCOD ട്രീറ്റ്മെൻറ്റും എടുക്കുന്ന ഒരാളാണ് കേട്ടോ. ഞാനതാണ് മുമ്പേ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാരണങ്ങൾ കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും കഴിക്കുമ്പോഴുമാണ് നമുക്ക് 100% റിസൾട്ട് എന്നൊരു കാര്യത്തിലോട്ട് എത്തത്തുള്ളൂ. അത് നല്ല പോലെ മിക്സ് ചെയ്യുക, മുട്ടയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഇതൊന്ന് പതപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് കുളിക്കുന്നതിൻ്റെ അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ മുന്നേ തലയോട്ടിലും തലമുടിയിലും നല്ല പോലെ തേച്ച് കൊടുക്കണം. പ്രത്യേകിച്ച് നല്ല പോലെ ഇന്നൊന്ന് പതപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് മുട്ടയ്ക്ക് പകരം തൈര് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒറ്റ ഓരോരോന്നായിട്ട് നമുക്ക് തലമുടി തേക്കാവുന്നതാണ്. ഇതിപ്പോൾ മുട്ട തേച്ചെന്ന് വെച്ചിട്ട് തലമുടിയിൽ ഒരു മണമോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും വരത്തില്ല. ആ ഒരു തേയില വെള്ളത്തിൻ്റെ മണവും അതുപോലെ ബീട്രൂട്ടിൻ്റെ ആ ഒരു പൗഡറിന് ഒരു ചെറിയൊരു മണമുണ്ട് കേട്ടോ. അതൊക്കെ വരുള്ളൂ.
അതാണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇതിൽ ഓയിലൊക്കെ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് എണ്ണ തേച്ചിട്ട് ചെയ്യാം. ഇപ്പോൾ ഇതിൽ നമ്മൾ എണ്ണ തേക്കുന്നതുകൊണ്ട് തന്നെ ഡ്രൈ ആയിട്ടുള്ളവർക്കും ഓയിലി ഹെയർ ഉള്ളവർക്കും എല്ലാവർക്കും നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മളെപ്പോഴും പറയുന്ന പോലെ പ്രത്യേകിച്ച് ഇങ്ങനത്തുള്ള പാക്കുകളൊക്കെ ഇടുമ്പോഴും തലമുടിയിൽ എന്ത് തേച്ചാലും തലയോട്ടിയിൽ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യണം നല്ല പോലെ കേട്ടോ. കൈകൊണ്ട് മസാജ് ചെയ്തിട്ട് വേണം നമ്മൾ തലയോട്ടിയിൽ തേക്കാനും വേണ്ടി. എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ തലമുടിയിൽ എണ്ണ തേക്കുമ്പോഴാണെങ്കിൽ പോലും ആഴ്ച ഒരിക്കൽ നമ്മൾ തലമുടിയിൽ എണ്ണ തേക്കുമ്പോൾ എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് തലയോട്ടിൽ ഇങ്ങനെ തേക്കുന്ന സമയത്ത് കൈയുടെ തുമ്പ് കൊണ്ടിട്ട് നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കുമ്പം നല്ല ഉറക്കം കിട്ടാനും മുടി നന്നായിട്ട് വളരാനും ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടും. അതുകൊണ്ട് ഒത്തിരി ഗുണങ്ങളാണ് നമുക്ക് കേട്ടോ. അതിനും ആഴ്ച ഒരിക്കലെങ്കിലും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാൻ നല്ല ഞെട്ടിക്കുന്ന മാറ്റം നിങ്ങളുടെ മുടിക്കുണ്ടാവും. അതുപോലെ നല്ല ഉറക്കവും കിട്ടും. അന്നേരം പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേനും നമ്മുടെ ഡൈ ഇതാണ്ട് ഈ ഒരു പരുവത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഡ്രൈ ആയി പോവുകയാണെങ്കിൽ ഇതിലേക്ക് മുമ്പ് പറഞ്ഞ തൈരോ മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ അമ്മയുടെ മുടിയിലാണ് തേക്കുന്നത്. അമ്മയുടെ മുടി അങ്ങ് നല്ല പോലെ നരച്ചൊരാളല്ല, അങ്ങങ്ങാട്ട് മാത്രമേ നരച്ചിട്ടുള്ളൂ. തേച്ച് കൊടുത്തതിന് ശേഷം 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂറിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളയുമ്പം തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഡൈ ആണെങ്കിലും പാക്ക് ആണെങ്കിലും ആ ഒരു ഡ്രിങ്ക് ആണെങ്കിലും അത്രയേറെ ഗുണകരമാണ് കേട്ടോ. നമ്മൾക്ക് സാധാരണ കറിവേപ്പില പച്ചയ്ക്ക് കഴിക്കാൻ നല്ല മടിയാണ്. കറിവേപ്പിലയുടെ ഗുണങ്ങളെല്ലാം അറിയാം, പക്ഷേ അത് കഴിക്കാൻ കുറച്ച് പാട് തന്നെയാണ്. പക്ഷേ ഈ രീതിയിലുള്ളൊരു ഡ്രിങ്ക് ഉണ്ടല്ലോ, കുടിച്ചാൽ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഒരുപാട് നമ്മൾ കുടിക്കണം എന്നില്ല, ഒരു 100 ml കുടിച്ചാൽ മതി. അത്രയേറെ ഗുണകരമാണ്. കാര്യം കറിവേപ്പിലയും തേങ്ങയും ചേരുമ്പോഴുള്ള ഒരു മാജിക്കൽ റിസൾട്ട് തന്നെ നമ്മുടെ ശരീരത്തുണ്ടാകും, പ്രത്യേകിച്ച് മുടിയുടെ കാര്യത്തിൽ. മുടിക്ക് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഗുണങ്ങൾ സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ പാക്കും ഡൈയും എല്ലാം നല്ലത് തന്നെയാണ്. ഒറ്റ യൂസിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.